നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് mohanlal ആരാധകർക്ക് സന്തോഷമാണോ ദുഃഖമാണോ ഉണ്ടാക്കുന്നതെന്ന് അറിയില്ലാത്ത ഒരു വാർത്തയുമായിട്ടാണ്. അങ്ങനെ ഞാൻ എടുത്തു പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്കെല്ലാവർക്കും അറിയാം, എല്ലാ ഫാൻസുകാർക്കും, പ്രത്യേകിച്ച് mohanlal mammootty പോലുള്ള വലിയ വലിയ ഫാൻസുകാർക്ക് എല്ലാവർക്കും ആവശ്യം നല്ല കലാമൂല്യമുള്ള സിനിമകളോടല്ല, അവർക്ക് ആവശ്യം ഒരു മാസ് മസാല അല്ലെങ്കിൽ തിയേറ്ററിൽ നിന്ന് കൂവി വിളിച്ച് ഒച്ചപ്പാട് ലഹളയുണ്ടാക്കി കാണാവുന്ന സിനിമകളോടാണ്. ഇത് പറയുമ്പോൾ mammootty ആരാധകർ വന്ന് താഴെ കമൻറ്റ് ചെയ്യാം, ഞങ്ങൾ അങ്ങനെയുള്ള ആളുകളല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമൻറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അത് അവരങ്ങനെയുള്ള ആളുകളല്ലാത്തതുകൊണ്ടല്ല, mammootty നല്ല സിനിമകൾ തിരഞ്ഞെടുക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. പിന്നെ ഇവർ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് mammootty യുടെ ക്ലാസ് സിനിമകൾ, പ്രത്യേകിച്ച് കാതൽ പോലുള്ള മികച്ച സിനിമകളൊന്നും തിയേറ്ററുകളിൽ വലിയ കാര്യമായിട്ട് കളക്ഷൻ നേടാതെ പോയി എന്നുള്ളതും അവിടെ ഒരു എടുത്തു ചോദിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലുള്ള ഏത് സിനിമകൾ ഏത് വലിയ താരം അഭിനയിച്ചാലും വലിയ കാര്യമായിട്ടൊന്നും കളക്ഷൻ കിട്ടാറില്ല. ഏറ്റവും എടുത്തു പറയേണ്ടത്, mammootty കഴിഞ്ഞ ഒരു ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലത്തെ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ mammootty യാണ് ഈ രണ്ട് നടന്മാരിലും ഏറ്റവും കൂടുതൽ കൂടുതൽ കലാമൂല്യമുള്ള സിനിമകൾ ചെയ്തിട്ടുള്ള വ്യക്തി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്നാൽ mohanlal ഉം കുറവാണ് എന്നുണ്ടെങ്കിൽ പോലും ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം അതുപോലെയുള്ള നല്ല സിനിമകൾ ചെയ്യാറുണ്ട്. പക്ഷേ എടുത്തു പറയത്തക്കതായിട്ടുള്ള സിനിമകൾ നോക്കുമ്പോൾ വളരെ കുറവാണ് കഴിഞ്ഞ ഇരുപത്തിയഞ്ച് കൊല്ലമായിട്ട് എന്നുള്ളത് സത്യമാണ്. ഇരുപത്തിയഞ്ച് കൊല്ലം എന്നുള്ളൊരു കാര്യം ഞാനിവിടെ എടുത്തു സൂചിപ്പിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ mohanlal ഫാൻസും അതിൻ്റെ താഴെ വന്നിട്ട് ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഡയലോഗ് അടിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അതെല്ലാം എൺപതുകളിലാണ് അല്ലെങ്കിൽ തൊണ്ണൂറുകളുടെ ആദ്യമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. mohanlal ഒരു മാസ് ഹീറോ എന്നുള്ള രീതിയിലേക്ക് അല്ലെങ്കിൽ ഒരു ഒരു വേറെ ഒരു ലെവലിലേക്ക് ഉയരുന്നതിന് ശേഷം പിന്നീട് ഇങ്ങോട്ട് കാണാൻ സാധിക്കുന്നത് അങ്ങനെയുള്ള സിനിമകൾക്ക് അപ്പുറമായിട്ട് കൊമേഴ്സ്യൽ സിനിമകൾ തന്നെയാണ്. ഏറ്റവും എടുത്തു പറയേണ്ടത് നരസിംഹം എന്ന് പറയുന്ന സിനിമ അല്ലെങ്കിൽ ആശീർവാദ് എന്ന് പറയുന്ന പ്രൊഡക്ഷൻ ഹൗസ് ഉണ്ടായതിന് ശേഷം പൂർണ്ണമായിട്ടും mohanlal സിനിമകളെല്ലാം തന്നെ മാസ് മസാല അല്ലെങ്കിൽ സാമ്പത്തികം മാത്രം ലക്ഷ്യം വെച്ച് വരുന്ന സിനിമകളാണ്. അതിൽ ഒരു തെറ്റുപറ്റി എന്നൊക്കെ പറയാവുന്ന രീതിയിൽ ഒന്ന് രണ്ട് സിനിമകൾ മാത്രം ക്ലാസ് സിനിമകൾ വന്നു എന്നുള്ളത്. ഇതിൽ തന്നെ കൊമേഴ്സ്യലും അതുപോലെ തന്നെ ആർട്ട് മേഖലയിലേക്കും വരുന്ന സിനിമകൾ ചെയ്യുന്ന ഒരു ഡയറക്ടറാണ് ബ്ലസ്സി എന്ന് പറയുന്ന സംവിധായകൻ. ബ്ലസ്സിയുടെ മൂന്ന് സിനിമകളിൽ mohanlal നായകനായിട്ട് വന്നിട്ടുണ്ട്. അതേതൊക്കെയാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഒന്ന്, ഏറ്റവും ആദ്യം വന്ന തന്മാത്ര എന്ന് പറയുന്ന സിനിമയാണ്. തന്മാത്ര സാമ്പത്തികമായിട്ട് വലിയ വിജയം നേടുകയും ഒരു ആർട്ട് മേഖലയിലേക്കും വലിയ വിജയം നേടുകയും അവസാന നിമിഷം വരെ നാഷണൽ അവാർഡിലേക്ക് പരിഗണിക്കപ്പെടുകയും ചെയ്ത സിനിമയായിരുന്നു തന്മാത്ര എന്ന് പറയുന്ന സിനിമ. അതുപോലെ തന്നെയാണ് mohanlal ഇനെ വെച്ച് തന്നെ അദ്ദേഹം ചെയ്ത ഭ്രമ ഭ്രമരം എന്ന് പറയുന്ന സിനിമ. എനിക്ക് തോന്നുന്നു ബ്ലസ്സി എന്ന് പറയുന്ന സംവിധായകൻ്റെ ഏറ്റവും ക്ലാസ് സിനിമ എന്ന് ഞാൻ വിലയിരുത്തപ്പെടുന്നത്, അല്ലെങ്കിൽ നമുക്ക് ക്ലാസ് എന്ന് ഉദ്ദേശിക്കുന്നത് പക്ക ആർട്ട് സിനിമ, ഒരു ഇതും മനസ്സിലാവില്ലാത്ത ഐറ്റത്തെ അല്ല ഞാൻ പറയുന്നത്. നമ്മളെപ്പോലുള്ള സാധാരണ പ്രേക്ഷകർക്ക് കണ്ട് ആസ്വദിക്കാവുന്ന, എന്നാൽ ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്യാവുന്ന, എന്നാൽ നല്ല ഒരു സിനിമ എന്നുള്ള രീതിയിലേക്ക് മാറ്റി വയ്ക്കാവുന്ന അല്ലെങ്കിൽ mohanlal ഇൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് കണ്ട സിനിമ ഏതാണെന്ന് ചോദിച്ചാൽ അത് ഭ്രമരമാണ് എന്ന് ഞാൻ പറയും. അതിന് മുമ്പോ അതിന് ശേഷമോ ആ ഒരു രീതിയിലേക്ക് അല്ലെങ്കിൽ അതിനേക്കാൾ മികച്ച സിനിമകൾ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ ഭ്രമരം എന്ന് പറയുന്ന സിനിമയുടെ തട്ട് താണ് തന്നെ ഇരിക്കും. പക്ഷേ ഭ്രമരം അന്ന് സാമ്പത്തികമായിട്ട് പരാജയപ്പെട്ട ഒരു ചിത്രമായിരുന്നു. തന്മാത്ര ഹിറ്റായ സിനിമയാണ് ഭ്രമരം, സാമ്പത്തികമായിട്ട് പരാജയപ്പെട്ട ഒരു സിനിമയായിരുന്നു. ഇതിൻ്റെ താഴെയും ഈ പറഞ്ഞ ഡയലോഗിനെ പറ്റിയും ആളുകൾ കമൻറ്റ് ചെയ്തേക്കാം അത് ഹിറ്റാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, അല്ലെങ്കിൽ നിങ്ങളെക്കാൾ പ്രായമായ ആളുകളോട് ചോദിച്ചു നോക്കുക സിനിമ വിജയിച്ചിരുന്നോ ഇല്ലയോ എന്നുള്ളത്. അതിനുശേഷം വന്നാണ് പ്രണയം എന്ന് പറയുന്ന സിനിമ. ഈ പ്രണയം എന്ന് പറയുന്ന സിനിമയിൽ നാഷണൽ അവാർഡിന് വലിയ കാര്യമായിട്ട് പരിഗണിച്ച സിനിമയാണ്. പക്ഷേ അതും തള്ളിപ്പോയ സിനിമയാണ്. mammootty ആരാധകർ സ്ഥിരമായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, mammootty യുടെ സിനിമകൾ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ തള്ളിക്കളയുന്നു എന്നുള്ളത്. രാഷ്ട്രീയത്തിൻ്റെ പേരിൽ തള്ളിക്കളയുന്നതാണ് എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് mohanlal ഇൻ്റെ ഈ മൂന്ന് സിനിമകൾ തള്ളിപ്പോയി എന്നുള്ളതെന്ന് ചിന്തിച്ചാൽ മതി. പെർഫോമൻസിൻ്റെ കാര്യമാണ് എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മാത്രം കാഴ്ചപ്പാടാണ് പെർഫോമൻസ് മോശമായിരിക്കും എന്നുള്ളത്. എന്തിനേലും ആ സിനിമകളൊക്കെ ഒന്ന് കണ്ടു നോക്കുക. പ്രത്യേകിച്ച് പെർഫോമൻസിൻ്റെ കാര്യം നോക്കുന്ന സമയത്ത് ഭ്രമരവും അതുപോലെ തന്നെ ഈ പറഞ്ഞ പ്രണയവുമെല്ലാം വേറെ ലെവലിൽ നിൽക്കുന്നു. ഇതിനൊക്കെ മുകളിൽ തന്നെ തന്മാത്ര എന്ന് പറയുന്ന സിനിമയും നിൽക്കുന്നു. ഇപ്പോൾ ഈ ഒരു കാര്യം ഇവിടെ പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ വീണ്ടും ഈ ടീം ഒന്നിക്കുന്നു എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും mohanlal ആരാധകരെ സംബന്ധിച്ച് അവർക്ക് ഈ വാത് വാദിപ്പുകളിൽ അല്ലെങ്കിൽ ഫാൻസ് ഫാൻ ഫൈറ്റുകളിൽ പിടിച്ചു നിൽക്കാനായിട്ടുള്ള ഒരു ടൂളായിട്ട് അവരിനി ഇത് യൂസ് ചെയ്തേക്കാം. അതായത് ഈ ഭ്രമരം പോലെയുള്ള അല്ലെങ്കിൽ തന്മാത്ര പോലെയുള്ള ബ്ലസ്സിയെ പോലുള്ള വലിയൊരു സംവിധായകൻ ഇപ്പോൾ അദ്ദേഹത്തിൻ്റേതായിട്ട് വരാൻ പോകുന്ന സിനിമയാണെന്നുണ്ടെങ്കിൽ മലയാള സിനിമയെ തന്നെ ഒരു പക്ഷേ ലോകത്തിന് മുമ്പിൽ വലിയ കാര്യമായിട്ട് അവതരിപ്പിച്ചേക്കാവുന്ന ആടുജീവിതം പോലെയുള്ള ഒരു സിനിമ ചെയ്ത് കഴിഞ്ഞ സംവിധായകൻ അദ്ദേഹത്തിൻ്റെ അടുത്ത സിനിമ mohanlal ഇനെ വച്ചിട്ടാണ് എന്നുള്ള വാർത്ത പുറത്തു വരുമ്പോൾ തീർച്ചയായിട്ടും അത് mohanlal ആരാധകരെ സംബന്ധിച്ച് ഫാൻ ഫൈറ്റിന് വേണ്ടി യൂസ് ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു കാര്യമായിരിക്കും. അല്ലാതെ ആ സിനിമ തിയേറ്ററിൽ പോയി ഇവരിൽ എത്ര പേര് കാണുമെന്നുള്ളൊരു കാര്യം ഞാൻ ഇപ്പോഴേ സംശയം പ്രകടിപ്പിക്കുന്നു. എന്ത് തന്നെയായാലും mohanlal ഇനെ അങ്ങനെ ഒരു കാര്യത്തിലേക്ക് അല്ലെങ്കിൽ mohanlal ഇനെ വെച്ചിട്ട് വീണ്ടും അതുപോലെയുള്ള ഒരു സിനിമ ചെയ്യണമെന്ന് ബ്ലസ്സി തീരുമാനിക്കുമ്പോൾ ബ്ലസ്സിക്ക് മുന്നിലുള്ള വലിയൊരു വെല്ലുവിളി അവിടെ ഉണ്ട്. അത് mohanlal ഹേറ്റേഴ്സ് സ്ഥിരം പറയുന്ന ഒരു കാര്യമാണ്. അതായത് താടി വടിച്ചിട്ടുള്ള mohanlal ഇനെ അതിനകത്ത് കാണാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യമാണ്. താടി വടിച്ചിട്ടുള്ള mohanlal ഇനെ അതിനകത്ത് കാണാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. എന്ത് തന്നെയായാലും അത് ഒരു വലിയ വെല്ലുവിളി തന്നെയായിട്ട് ഉയരും ഈ ഒരു സിനിമയിൽ പെർഫോമൻസിൻ്റെ കാര്യം വരുമ്പോൾ എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. താടി അവിടെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ mohanlal ഇൻ്റെ മുഖത്തുണ്ടാവുന്ന ഭാവങ്ങളിൽ ഒരു അൻപത് ശതമാനം അല്ലെങ്കിൽ ഒരു നാൽപ്പത് ശതമാനം താടി കവർന്ന് കൊണ്ടുപോകും എന്നുള്ളൊരു കാര്യം കൂടി അവിടെ എടുത്തു പറയേണ്ടതുണ്ട്. ബാക്കിയൊക്കെ നെറ്റി കൊണ്ടും കണ്ണുകൊണ്ടും മാത്രം അഭിനയിപ്പിക്കാനേ സാധിക്കത്തുള്ളൂ. എന്ത് തന്നെയായാലും ആ ഒരു സംഭവം എത്രത്തോളം ഈ ഒരു കൂട്ടുകെട്ടിൻ്റെ പുതിയ സിനിമയെ ബാധിക്കുമെന്നുള്ളത് കണ്ടു തന്നെ അറിയണം. പക്ഷേ എന്നിരുന്നാൽ പോലും ബ്ലസ്സിയാണ് സംവിധായകൻ എന്നുള്ളത് കൊണ്ട് നല്ല രീതിയിൽ തന്നെ അത് ചെയ്തു വയ്ക്കുമെന്നുള്ളത് കൊണ്ടും നല്ല ഒരു സബ്ജക്റ്റായിരിക്കും mohanlal ഇന് വേണ്ടി പ്ലാൻ ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ വലിയ കാര്യമായിട്ട് തന്നെ ഈ ഒരു സിനിമയെ ഞാൻ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. എന്ത് തന്നെയായാലും ഞാൻ ഈ പറഞ്ഞ കാറ്റഗറിയിൽ, അതായത് തന്മാത്ര പോലെയോ ഭ്രമരം പോലെയോ പ്രണയം പോലെയോ ഒരു സിനിമ എന്നതിനേക്കാൾ അപ്പുറമായിട്ട് അതിനേക്കാൾ മികച്ച ഒരു പെർഫോമൻസ് ഉള്ള സിനിമ തന്നെ ഈ കൂട്ടുകെട്ടിൽ നിന്ന് വരണമെന്ന് പറയുമ്പോൾ പോലും ഞാൻ ആഗ്രഹിക്കുന്നത് തന്മാത്ര പോലെയുള്ള സിനിമയല്ല, ഭ്രമരം പോലെയുള്ള ഒരു ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ തൊടുന്ന ഒരു ഗംഭീരമായിട്ടുള്ള ഒരു ഐറ്റമായിട്ട് വേണം ഈ ടീം വരാൻ എന്ന് വേണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഒരു കാര്യം എടുത്തു പറയാനുള്ളത്, ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫാൻ ഫൈറ്റ് നടത്തുന്ന സമയത്ത് ആരാധകർക്ക് ഒച്ചപ്പാടുണ്ടാക്കാനും ലഹള ഉണ്ടാക്കാനായിട്ട് ഈ ഒരു പേര് ധാരാളം മതി, ബ്ലെസ്സി എന്ന് പറയുന്ന പേര്. മറ്റൊരു സംഭവം കൂടിയുണ്ട്. ബ്ലെസ്സിയാണ് സംവിധായകൻ എന്നുള്ളത് കൊണ്ട് തന്നെ മൂന്ന് സിനിമകൾ mohanlal ഇനെ വെച്ച് ചെയ്തത്, മൂന്ന് സിനിമകളും ഫൈനൽ വരെ എത്തിയിട്ട് തള്ളിപ്പോയ സിനിമകളാണ്. അത് മികച്ച നടനുള്ള അവാർഡിന് പോലും ഈ മൂന്ന് സിനിമകളും പരിഗണിച്ചു. മികച്ച സിനിമയ്ക്കുള്ള പരിഗണനയുണ്ടായിരുന്നു. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ സിനിമകളെല്ലാം തന്നെ ആ സമയത്ത് തള്ളിപ്പോകുന്ന കാഴ്ചയാണ് കണ്ടത്. കേരളത്തിലെ അവാർഡ് സ്റ്റേറ്റ് അവാർഡിൻ്റെ കാര്യത്തിലേക്ക് നോക്കുന്ന സമയത്ത് ഇപ്പോൾ ചെറിയ മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് കഴിഞ്ഞ പ്രാവശ്യം mammootty ക്ക് അവാർഡ് കിട്ടി എന്നുള്ളത് കൊണ്ട് തന്നെ സൂചിപ്പിക്കുന്നത്. ഒരു പക്ഷേ ഈ വരുന്ന വർഷവും mammootty യുടെ പേര് പരിഗണിക്കപ്പെട്ടേക്കാം, കാതൽ എന്ന് പറയുന്ന സിനിമയുള്ളത് കൊണ്ട് തന്നെ. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പിക്കാം, സ്റ്റേറ്റ് അവാർഡിലേക്ക് പഴയ കാഴ്ചപ്പാടുകൾ മാറ്റി വരികയാണ് എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ബ്ലെസ്സിയുടെ സിനിമ വരുമ്പോൾ അതിലേക്കും ഒരു പരിഗണനയായിട്ട് വരാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പറഞ്ഞ മൂന്ന് സിനിമകളും തന്മാത്രയും ഭ്രമരവും പ്രണയവും എല്ലാം തള്ളിപ്പോയത്. പ്രത്യേകിച്ച് പ്രണയത്തിൻ്റെ കാര്യത്തിലാണ് ഏറ്റവും കോമഡി ആയിട്ട് വന്നത്. പ്രണയത്തിൻ്റെ കാര്യത്തിലാണ് എന്നാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും കോമഡി ആയിട്ട് വന്നത്. അതായത് mohanlal ഒക്കെ കുറേ അവാർഡുകൾ വാങ്ങിയതല്ലേ, ഇനി അവർക്ക് അവാർഡ് കൊടുക്കുന്നതിൽ കാര്യമില്ല, പുതുമുഖത്തിന് അവാർഡ് കൊടുക്കാം, അവർ കയറി വരട്ടെ എന്നുള്ള പ്രസ്താവന വന്നത് പ്രണയത്തിൻ്റെ കാലത്താണെന്നാണ് എൻ്റെ ഓർമ്മ. എനിക്ക് കൃത്യമായിട്ട് കിട്ടുന്നില്ല, ആരെങ്കിലും ഒന്ന് താഴെ കമൻറ്റ് ചെയ്താൽ കൊള്ളാം. അതുപോലെ കാഴ്ചപ്പാടുള്ള പല നിരൂപകരും അല്ലെങ്കിൽ അവാർഡ് കൊടുക്കുന്ന വ്യക്തികളും ജൂറി അംഗങ്ങളെല്ലാം ആ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് മാറി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ പ്രാവശ്യം mammootty ക്ക് അവാർഡ് കിട്ടിയതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. എന്തു തന്നെയായാലും ഈ ഒരു സിനിമ ഇപ്പോൾ അവാർഡ് എന്നതിനേക്കാൾ അപ്പുറമായിട്ട് നല്ല രീതിയിലുള്ള ഒരു സിനിമയായിട്ട് mohanlal ഇൻ്റെ മികച്ച ഒരു പെർഫോമൻസ് കാണുന്ന ഒരു സിനിമയായിട്ട്, തിയേറ്ററുകളിൽ സക്സസ് ആവുന്ന ഒരു സിനിമയായിട്ട്, അതായത് തന്മാത്ര പോലെ സാമ്പത്തിക സക്സസ് ആവുന്ന ഒരു സിനിമയായിട്ട് മാറട്ടെ എന്ന് ആശിക്കുന്നു. എന്തായാലും കാത്തിരിക്കാം ഒരു മികച്ച ഒരു സിനിമയ്ക്ക് വേണ്ടിയിൽ. എന്തായാലും ഈ ഒരു തീരുമാനമെടുക്കാൻ സാധിച്ച സമ്മതിച്ച mohanlal ഇന് ആദ്യത്തെ ഒരു കൈയടി കൊടുക്കാം. കാരണം അങ്ങനെയുള്ള തീരുമാനങ്ങളൊന്നും കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വരാറില്ല. നന്ദി, നമസ്കാരം. നിങ്ങളുടെ നിങ്ങളുടെ കമൻറ്റുകൾ താഴെ പ്രതീക്ഷിക്കുന്നു.